ഇജ്ജുണ്ടോ? എയിലെ പോണേ? ഇവിടെ ഇവിടെ ഉണ്ടോ ഇല നോക്കാം നമുക്ക്. ബാ. എവിടെ?
നമുക്ക് അതിലൊന്ന് പോയത്.
കുട്ടി നീച്ചണോ?
ഓളെ കൊണ്ടാണോ? നീപ്പിക്കണോ?
ഉണ്ടെങ്കി കൊണ്ടുപോകാം. മേ നീപ്പിക്കണ്ട, ഇതായിട്ട് നീ നീക്ക. ഇജ്ജ് പറ, നമ്മളെങ്ങോട്ടാ പോണേ പറഞ്ഞു.
എനിക്കറിയില്ല.
ഏ ഇജ്ജ് പറയില്ലേ ഹലോ ഗായ്സ് എന്നൊക്കെ?
ഏ എനിക്കറിയില്ലേ.
പിന്നെ എങ്ങനെ പറയാ? എന്നാ ഞമ്മളിപ്പോ എന്തിനാ പോണേന്ന് പറഞ്ഞു കൊടുക്ക്.
അതൊന്നും പൊടനില് പറിക്കാൻ.
എന്ത്?
പൊടനിന്റെ ഇല.
പൊടനീന്റെ ഇല പറിക്കാൻ എന്തിനാണ് പൊടനീന്റെ ഇല പറിക്കണേ?
മറ്റേ അപ്പുണ്ടാക്കാനേ.
ഏത് മറ്റേ അപ്പം?
അത് നിങ്ങൾക്ക് അറിയൂലേ? എനിക്കറിയില്ല. അമ്മ ഇങ്ങോട്ടാണ്.
പൊടിയണീന്റെ ഇല പറിക്കാന് കുഞ്ഞ്.
പൊടനിന്റെ അല്ലേ?
ആ
പൊടനില്ലേ? എന്താ കറുവേപ്പില? കറുവേപ്പില
അതിവിടെ സ്വയം ഉണ്ടായ കറിവേപ്പിലയാണ്.
അവിടെ ആക്കണം പൊടനിന്റെ ഇല. നോക്കി നോക്കി, പന്നിയാള് കടക്കും ഇവിടൊക്കെ. ഇവിടെ അല്ല കേട്ടോ, അവിടെ എന്തിലൊക്കെ. അയ്യോ കാലും കൂടൊക്കെ പുളിയെറുമ്പ് കയറും കേട്ടോ. പുളിയെറുമ്പുണ്ട്. ഇതൊരു പൊളിഞ്ഞ വീടാട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കുറേ തേങ്ങ ഉണ്ടാവും. അമ്മ അവിടെ അതിൻ്റെ മുന്നിൽ അതിൻ്റെ മുകളിലാഗ്രഹം നിങ്ങക്ക് കണ്ണില്ലേ? അതല്ല ഇത്. ഏയ് അത് അത് ആ അല്ല തെളിങ്ങണേ. ആ ഇതിന് കാണില്ലേ? ഞാൻ അത്ര പറഞ്ഞു അവിടെ അവിടെ, എന്നിട്ട് വേറെ അത് കാണിച്ചില്ല. എന്തല്ലേ കഥ? ഈ മറവിലൂടെ പോകുന്നു. തടിച്ചു പൊളച്ചായി, കാറ്റടിച്ച വേണ്ടില്ലേ ഗൈസ്? ആകെ തടിയൂടി ഇപ്പൊ. മാങ്ങ ഉണ്ടായി ഇല്ലേ? അമ്മരത്തും കേട്ടോ. നടന്ന് നടന്ന് എങ്ങോട്ടാണ് അവിടെ ആക്കണ്? ബാ ജി ബാ ജി. അമ്മേ ചാടിപ്പോ പോണ്ട് കുലുങ്ങി. ഏ ഞാൻ
വേറെ എടുക്ക്, വേറെ എടുക്ക്. ഇളകരുത് കേട്ടോ, ഓടാൻ പാടില്ല കേട്ടോ ഫോണ്.
സുന്ദര. ആ കൊറേ ഉണ്ടല്ലേ ഇവിടെ. ഞൊക്കെ ഓട്ടായതാണ്.
ഇനിയില്ല പോവാ. അവിടെ ആക്കണ് പിടി, ഇവിടെ ആക്കണ്, ഇവിടെ ആക്കണ്.
ഇത് മതി.
കുറച്ചുണ്ടാവും പറിച്ചു പോ. അവിടെ ആക്കണ്. ഏ ഓടിയതി വരി അവിടെ.
കൊഞ്ഞുണ്ടാകുമ്പോ നേരെ ഓടാൻ പാടില്ല, വളഞ്ഞോടണം.
എന്താ എന്താ നേരെ ഓടിയാ?
അങ്ങനെ
വളഞ്ഞു തിരിഞ്ഞ ഓള് വിൽക്കാൻ പോവോ? വളഞ്ഞു തിരിഞ്ഞോടിയാ
ഇതുകൊണ്ടൊക്കെ ഉണ്ടാക്കിയത്.
നീ പോവെന്നാ ഞാൻ എടുക്കണോ?
ഇന്ന വീടെടുക്കും.
ആ മതിയോ? പോവാ. ആ വേണം, എന്നാ അങ്ങോട്ട് പോവാ. അവിടെ വെക്കണ കുറച്ച് അങ്ങോട്ട് വേണോ നമുക്ക്? ഇനി വീട്ടിൽ പോവാ.
ഇതൊക്കെ ഒന്നും ഉണ്ടാക്കിയതല്ലേ,
ഓ നല്ല അല്ല അമ്മാവക്ക് ചക്ക ചക്ക ഉണ്ട് അവിടെ. നിങ്ങൾക്കിപ്പോ കാണുന്നുണ്ടാവില്ല, ഞാൻ കാട്ടിത്തരാ. കണ്ടില്ല ചക്ക രണ്ടെണ്ണം ഒരുമിച്ച് നിൽക്കുക. അമ്മ ഒന്ന് സൂം ചെയ്തിട്ടോ ചക്ക കാണാ. ഏ അപ്പൊ നമ്മക്കിനി വീട്ടിൽ പോവാ. എന്തിനാ നിങ്ങൾ മണ്ടണേ? പേടിച്ചിട്ടോ? ഓ ഇനി ഫോണാളെ കിട്ടും. വാ.
നിലത്തേക്ക് നോക്ക്, വല്ല പാമ്പുക്കളും ഉണ്ടോ?
ഓ കാലിനെന്തോന്ന് കുത്തിനോന്ന്. ഇല്ല ഇതിലിറങ്ങി
എന്താ കാലിനൊട്ടിയത്?
പോയി. അയ്യോ ആ കളകി എന്തൊരു മുള്ള് പോയി.
ഏ ഇനി മതി, ഓഫാക്ക് ഓഫാക്ക്.
മതിയോ?
അങ്ങനെ ഞങ്ങൾ പൊടിയണീൻ്റെ ഇലയൊക്കെ കൊണ്ട് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനൊരു നാളികേരം പൊളിച്ചെടുക്കട്ടെ. പൊടിയണീൻ്റെ ഇല എന്ന് മ പറഞ്ഞാൽ മനസ്സിലാവാത്തോണ്ട് ഞാൻ ആ ഇല കാണിച്ചു തരാനും മറന്നു. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെ കേട്ടോ പറയുക, അതുകൊണ്ട് ഞാനങ്ങനെ പറഞ്ഞത്. ഞാൻ ഇനി വേറെ പേരുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഞാൻ നാളികേരം പൊളിച്ചെടുക്കട്ടെ കേട്ടോ. ഇലടാന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഞാൻ എന്തായാലും ഇലപ്പം എന്നാണ് പറയുക, അങ്ങനെ പറഞ്ഞ് ശീലിച്ച് പോയി. അപ്പോൾ ഞാനിതാ ഇലപ്പം ഉണ്ടാക്കാൻ വേണ്ടി അതിക്ക് നാളികേരം എന്തായാലും ചിരവിടണമല്ലോ, നാളികേരം ശർക്കര. അപ്പോൾ നാളികേരം കൂടെ ചിരവി എടുക്കട്ടെ കേട്ടോ. ഇപ്പോൾ ഇവിടെ വല്ലാണ്ട് നാളികേരം പൊളിക്കലില്ല കേട്ടോ. അല്ലെങ്കിൽ ഒരു കറി ഉണ്ടാക്കുകയാണെങ്കിൽ അതിക്ക് നാളികേരം നിർബന്ധമാണ് വീട്ടിൽ. ഇപ്പോൾ ജാറ് കേടായിട്ട് പിന്നെ നന്നാക്കി കൊണ്ടുവന്നിട്ടൊന്നുമില്ലല്ലോ, അതുകൊണ്ട് വല്ലാതെ നാളികേരം കൊണ്ട് കളിയൊന്നുമില്ല. ഇപ്പം ഞാൻ ഈ ഒരു അപ്പം ഉണ്ടാക്കാൻ വേണ്ടി മാത്രം ഒന്ന് പൊളിച്ചതാട്ടോ.
ഇലട വാഴൻ്റെ ഇലയിൽ ഉണ്ടാക്കലുണ്ട്, കുമ്പിൾ കുത്തിയാണ്ട് ഉണ്ടാക്കലുണ്ട്. അതൊക്കെ ഓരോരുത്തരെ ഇഷ്ടം. ഇതാക്കണ സംഗതി ഇല. ഇനി ഇല കണ്ടിട്ട് മനസ്സിലാവാത്തവരുണ്ട്, എനിക്കറിയില്ല. എന്തായാലും ഇത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കട്ടെ. പിന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമാവുമല്ലോ എനിക്കറിയില്ല മക്കളെ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ മാവ് പരത്തി വെക്കാനും വേണ്ടി ഞാൻ എടുത്തത് ആട്ടപ്പൊടിയാണ് കേട്ടോ. മൈദ എടുത്താലും വേണ്ടില്ല, ആട്ടപ്പൊടി എടുത്താലും വേണ്ടില്ല. അപ്പോൾ ആട്ടപ്പൊടി ഇതാ ഒന്ന് നന്നായിട്ടൊന്ന് കുഴച്ചാണ്ട് ശർക്കര നാളികേരം ചിരവി ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. മിസ് ചെയ്താണ്ട് ഈ ശർക്കര ഞാൻ എന്താ കാട്ടിയറിയാം, അമ്മീമ്മ കൊണ്ടുപോയി പൊടിച്ച് കൊണ്ടുവന്നതാണ്. ഇനി കത്തിനോട് ചുരണ്ടി ചെറുതാക്കിയാലും മതി. ഞാനിത് അമ്മീമ്മ കൊണ്ട് പൊടിച്ചു. നാളികേരം പിന്നെ അതിലിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആട്ടമാവ് ഇതാക്കണ ഇതുപോലെ ഒരു പരുവാക്കിയാണ്ട് ഞാൻ ഇലയിൽ ഇങ്ങനെ കയ്യിലോണ്ട് ഇങ്ങനെ പരത്തി കൊടുക്കുക. കൈയൊന്നും ഞാൻ എടുത്തിട്ട് കൈ കൊണ്ട് ആക്കി കൊടുക്കണമൊന്നുമില്ല കേട്ടോ, ഒരു കയ്യിലെടുത്തതാണ്. ഇനിയിപ്പോൾ ഇത് ശരിയാകുമോ ഇല്ലേന്ന് ചോദിക്കാറ് നിങ്ങളെ സംശയം. ശരിയാവും കേട്ടോ. ഇത് കുഴച്ചെടുത്ത സമയത്ത് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഇതിൽ ഒഴിച്ചു കൊടുത്തേന്നു. അപ്പോൾ ഇത് ശരിയാവായി ഒന്നുമില്ല, നല്ലോണം നന്നാവും തന്നെയാണ് എൻ്റെ വിശ്വാസം. പിന്നെ വീട്ടിൽ ചെന്നാൽ പിന്നെ നാല് മണിക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഉണ്ടാക്കും മക്കളെ. ഞാൻ ഇവിടുന്ന് എന്താ ഉണ്ടാക്കത്തേന്ന് ചോദിച്ചാൽ വേറെ ഒന്നുമല്ല, പണ്ടൊക്കെ എന്നെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നതിലൊക്കെ എന്ന് പറഞ്ഞാൽ അടുക്കള പണിയൊക്കെ കഴിഞ്ഞ് ഞാൻ പിന്നെ എന്തെങ്കിലും നാല് മണിക്ക് ചായക്കടിയൊക്കെ ഉണ്ടാക്കാൻ നിന്നേന്നു കേട്ടോ. ഇപ്പം എന്ന് പറഞ്ഞാൽ അതിനോട് തോന്നണില്ല, അല്ലാതെ വേറെ ഒന്നുമല്ല ഉണ്ടാക്കായ്മ ഒന്നുമല്ല കേട്ടോ. അമ്മ ഉണ്ട് അവിടെ അപ്പുറത്ത് തോരയിടാണ്. അപ്പം ഞാനിവിടെ വന്ന അതേപോലെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചെറുകടികളൊക്കെ ഉണ്ടാക്കും കേട്ടോ. ഇതൊക്കെ ഇങ്ങനത്തെ ഓരോന്ന് ഉണ്ടാക്കി കൊടുത്ത് അച്ഛനങ്ങോട്ട് കൊടുത്താൽ വലിയ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അമ്മക്കും ഇഷ്ടമാണ്. അമ്മ എന്നാലും വല്ലാണ്ടൊന്നും തിന്നൂല കേട്ടോ. അച്ഛനെ പറഞ്ഞാൽ വെറുതെ ഇങ്ങനെ ഇരിക്കുകയല്ലേ ഇപ്പോൾ വയ്യാതൊക്കെ. അപ്പം അച്ഛന് ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ വലിയ ഇഷ്ടമാണ് ചായക്കടിക്കൊക്കെ ഉണ്ടാക്കിയാൽ. അപ്പം അച്ഛൻ പറയും, അമ്മനെ പറയും, അമ്മ അതൊന്നും ഉണ്ടാക്കൂല അറിയട്ടോ, തമാശയിൽ പറയാട്ടോ. അപ്പം അമ്മ അറിയാം പിന്നെ ഞാൻ ഒന്നും ഉണ്ടാക്കി തരലില്ല എന്ന്. അതങ്ങനെ ഒരു വർത്താനാണല്ലോ. പിന്നെ വൈകുന്നേരത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെച്ചാൽ അമ്മക്കും നേരം ഉണ്ടാവില്ല. അമ്മക്ക് രാവിലെ മുതൽ ഇങ്ങോട്ട് അടുക്കള പണിയല്ലേ. പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് വെറുതെ ഇരിക്കും. അമ്മ ഒറ്റയ്ക്കുള്ളല്ലോ. ചോറും കറി ഉണ്ടാക്കലും ചായക്കടി ഉണ്ടാക്കലും ചായ ഉണ്ടാക്കലും തിരുമ്പൽ കുളി മുറ്റടി പറഞ്ഞാണ്ട് അമ്മ അങ്ങനെ ഓരോന്ന് എടുത്തേക്കും. പിന്നെ ഇപ്പം അമ്മേൻ്റെ പ്രായമാണല്ലോ നോക്കുക. അപ്പം അമ്മ വല്ലാണ്ട് അങ്ങനെ ഇങ്ങനെ ഒന്നും നാല് മണിക്ക് ചായക്കടി ഒന്നും ഉണ്ടാക്കൂല കേട്ടോ. എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടാക്കും കേട്ടോ, ഉണ്ടാക്കി തിന്നുകയൊക്കെ ചെയ്യും. എന്നാലും സ്ഥിരമായിട്ടുള്ള പരിപാടിയൊന്നുമില്ല. ഇതുപോലെ അങ്ങോട്ട് സ്ഥിരമായിട്ട് ഉണ്ടാക്കണമെങ്കിൽ ഞാനങ്ങോട്ട് ചെല്ലണം. എന്നാൽ പിന്നെ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കടികളൊക്കെ ഉണ്ടാക്കും കേട്ടോ. ആട്ടപ്പൊടി കുഴച്ചെടുത്തപ്പോൾ ഒരു നുള്ളു പേരിന് മാത്രമല്ല ഉപ്പ് ഇട്ട് കൊടുത്തേന്നു കേട്ടോ. അങ്ങനെ ദാ ഞാനേതായാലും ചുട്ടെടുക്കട്ടെ. ചോറിനുള്ള വെള്ളം വെച്ചേന്നു കേട്ടോ. അതെന്താ ഞാൻ കുറച്ച് ചായക്കുള്ളതാണ് മുക്കിയാണ്ട് ബാക്കിയുള്ള വെള്ളം ഇതാ ഇഡലി ചെമ്പ് ഒഴിച്ചേക്കട്ടെ.
ഇഡ്ഡലി ചെമ്പിലാണ് കേട്ടോ വേവിച്ചെടുക്കണത്. ആവിക്ക് വേവിക്കാനല്ലേ. അപ്പോൾ ഈ ഇഡ്ഡലി ചെമ്പിൽ വേവിച്ചെടുത്താൽ മതി. അപ്പോൾ തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. ഇനിയിപ്പോൾ തിളക്കാനൊന്നും നിൽക്കണ്ട, കാത്തിക്കണ്ട ആവശ്യമില്ല. സൂര്യമോളൊക്കെ ഇതാക്കണ്, ആയോ വെന്തോ ചോദിച്ച് പിന്നാലെ നടക്കണം. അപ്പോൾ ആ പാത്രം, ഓട്ടപ്പാത്രം ഉണ്ടല്ലോ, അതങ്ങോട്ട് വെച്ച് കൊടുത്താണ്ട് ഓരോ ഇലകൾ ഇനി ഇലയിൽ അപ്പാക്കിയത് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. കണ്ടോ, ഇനി ഇത് അടച്ച് ഇങ്ങോട്ട് വെച്ച് തീ അങ്ങോട്ട് ഉഷാറായിട്ട് കത്തിച്ച സംഗതി ഉഷാറായിട്ടങ്ങോട്ട് വെന്ത് കിട്ടും. പിന്നെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ട് കാലം കുറേ ആയിട്ടോ. പണ്ടൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ ഇടക്കും തലക്കൊക്കെ ഉണ്ടാക്കിയെന്ന്, ഇപ്പോഴാണ് ഉണ്ടാക്കാത്തത്. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ ഓരോന്ന് ഉണ്ടാക്കി കൊടുക്കണതും കിട്ടണതൊക്കെ. പക്ഷെ നമ്മൾ ഉണ്ടാക്കൽ ഇനി ഇങ്ങോട്ട് ഉണ്ടാക്കണം, അല്ലെങ്കിൽ ശരിയാവില്ല. അങ്ങനെ നമ്മൾ അടപ്പൊക്കെ ഉഷാറായിട്ട് അവിടെ കത്തിച്ചും ചെയ്തു. ഇനി അവിടെ വേവട്ടെ. അങ്ങനെ തീയൊക്കെ ഉഷാറായിട്ട് അങ്ങോട്ട് കത്തിച്ചതിന് ശേഷം ഇതാക്കണം ഞാനങ്ങോട്ട് തുറന്ന് നോക്കുകയാണ് സംഗതി വെന്തോ ഇല്ലേന്നറിയാൻ. സൂര്യമോളതാ ആയോ അമ്മ എന്ന് പറഞ്ഞ് കാത്തിരിക്കണ്. അപ്പം പിന്നെ ശർക്കരയും കൂടെ അല്ലേ, മധുരമല്ലേ, കുട്ടികൾക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമുള്ള സാധനമാവും. അങ്ങനെ ഇതാക്കണം ഞാൻ ഓരോ ഇലകളെടുത്ത് നോക്കുകയാണ് കേട്ടോ, വെന്തണോ ഇല്ലേ എന്നൊക്കെ നോക്കുകയാണ്. ചിലപ്പോൾ മറിച്ചിട്ട് വേവിക്കേണ്ടി വരും. അപ്പോൾ രണ്ട് ഇല നല്ലോണം വെന്തിട്ടുണ്ട്, എന്നാലും വേണ്ടില്ല, മറിച്ചിട്ട് വേവിച്ച് കൊടുക്കട്ടെ. ഇത് നല്ലോണം ഇഡ്ഡലി ചെമ്പിലായതുകൊണ്ട് തന്നെ ആവി പോവാത്തതുകൊണ്ട് തന്നെ ഉഷാറായിട്ട് വെന്തും ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും അടച്ചിട്ടും കൂടെ വേവിക്കട്ടെ. അപ്പം അമ്മയും താട്ടനും ഉണ്ട് അവിടെ കാത്തിക്കണ്. ഇതിനു വേണ്ടിയല്ല കേട്ടോ അമ്മ ഇനി ചോറ് വെക്കേണ്ടി വരുമോ എന്നുള്ള സംശയത്തിലാണ്. കാരണം വൈകുന്നേരത്തെ ചായക്കടി എന്തെങ്കിലുമൊക്കെ തിന്നാൽ പിന്നെ വിശപ്പ് കുറയുമല്ലോ. എൻ്റെ കണ്ണാണെങ്കിൽ എരിഞ്ഞിട്ട് വയ്യ, പുക ഇങ്ങനെ തട്ടിയിട്ടേ. ഞാൻ ചോദിച്ച അമ്മനോട്, അല്ല അമ്മ ഈ അടപ്പിന്ന് പുക പുറത്തേക്കൊന്നും പോണില്ലേ, ഭയങ്കര കണ്ണെരിയൽ. അപ്പം അമ്മ പറഞ്ഞ് അനക്കത് തോന്നിയേക്കാരം, അങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു എന്താ അവയ്ക്ക് ഭയങ്കരമാണ് എന്നൊക്കെ പറഞ്ഞു. ഇതുവരെ എനിക്കില്ലേന്ന് കണ്ണെരിയണ പരിപാടി, ഇപ്പോൾ കണ്ണെരിയണുണ്ട്. ഏതായാലും ഇതാ സംഗതി ഞാൻ ഈ ഇല ഇങ്ങോട്ട് പൊളിച്ച് നോക്കട്ടെ കേട്ടോ. അപ്പം ഇങ്ങോട്ട് നോക്കി മക്കളെ, നമ്മളെ ആട്ടപ്പൊടീനോണ്ട് ഉണ്ടാക്കിയ ഇലട പൂവട എന്നൊക്കെ പറയും. നിങ്ങൾ ഇതിനായിട്ടൊരു പ്രത്യേക പേര് കണ്ടിണോ എനിക്കറിയില്ല. എന്തായാലും കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കട്ടോ വേറെ എന്തെങ്കിലും പേരൊക്കെ ഉണ്ടെങ്കിൽ. സംഗതി ഇതാ ഉഷാറായിട്ട് വെന്തും ചെയ്തിക്കണ്, കാണാനും രസമുണ്ട്. ഇനി ഞാൻ രണ്ടെണ്ണം കൂടെ ഉണ്ട്, അതും കൂടെ ഇതിലിട്ട് വേവിച്ചെടുക്കട്ടെ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇഡ്ഡലി ചെമ്പിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങോട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് അമ്മ കുറിയിൽ വാങ്ങിയതായിരുന്നു കേട്ടോ. ഇഡ്ഡലി ചെമ്പ് അടവിൻ്റെ ഓരോ കുറികളുണ്ടാവില്ലേ, അങ്ങനെ പാത്രങ്ങളൊക്കെ വാങ്ങിയതായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാക്കണ് ഞാൻ എൻ്റെ അടുക്കളയത്തെ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ ഞാൻ കുറച്ച് നേരം ഒന്ന് വിശ്രമിച്ചിട്ടോ. അതിന് ശേഷം ഞാൻ പെരൻ്റെ ഉള്ളിക്കട് കയറി വന്നിക്കണ്. അപ്പം ഇങ്ങോട്ട് വല്ലാതെ ക്ലിയർ ഒന്നുമില്ല. അപ്പം സംഗതി നോക്കി നിങ്ങൾ ഇല ഒട്ടിപ്പിടിക്കുമല്ലോ ചില, അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കിയാൽ ഇല ഒട്ടിപ്പിടിക്കും. ഇത് ഇല ഒട്ടിപ്പിടിക്കുക ഒരു പരിപാടി ഇല്ല കേട്ടോ. സംഗതി ഇങ്ങോട്ട് തിന്ന് നോക്കിയപ്പോൾ ഭയങ്കര ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല രസമുണ്ട്, എനിക്കിഷ്ടമായി. ഞാൻ വീട്ടുകാർക്കൊക്കെ കൊടുത്തിട്ടോ, കുട്ടികൾക്കും അച്ഛനൊക്കെ കൊടുത്തതിൻ്റെ ലാസ്റ്റാണ് ഞാൻ തിന്നണത്. അപ്പം അമ്മ പറഞ്ഞു എനിക്ക് വേണ്ട പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ എന്തുണ്ടാക്കിയാലും വേണ്ട വേണ്ടക്ക് പിന്നെ മതിക്ക് പിന്നെ മതി എന്ന് പറയും, നിങ്ങളെന്തിങ്ങനെ അവിടെ തിന്നു കൊടുക്കുകയെന്ന് അമ്മനോടും പറഞ്ഞിരിക്കണ്. എന്തായാലും ഞാനിതാക്കണ് നിങ്ങളെ മുഖത്തേക്ക് നോക്കി തിന്നാണ്. സംഗതി ഉഷാറാണ് കേട്ടോ, നല്ല രസമുണ്ട്. പിന്നെ സൂര്യമോൾ ഇതാ അവിടെ ഓളും തിന്നണുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ അന്നത്തെ ദിവസം കഴിഞ്ഞു. ഇത് പിന്നെ എടുത്തുവെച്ച വീഡിയോ ഒന്നും കേട്ടോ, ഇതിൻ്റെ ഷോർട്ട് ഞാനൊരു ദിവസം ഇട്ടേന്നല്ലോ, സൂര്യമോൾ അടിപൊളിയായിട്ടുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ അതാ രാത്രി പരിപാടി എന്ന് പറഞ്ഞാൽ രാത്രി വിഷ്ണു കുളിയൊക്കെ കഴിഞ്ഞാണ്ട് ഓനും തിന്നിരിക്കാം കേട്ടോ. ഒന്ന് തിന്നുമ്പോത്തിന് വയറ് നിറയും. അപ്പം അമ്മ അതാ അവിടെ രാത്രി തുടക്കാൻ വേണ്ടി നിൽക്കാൻ കേട്ടോ. അപ്പം ഞാൻ അമ്മനോട് ചോദിച്ചു, നിങ്ങളെന്താ അമ്മ ഈ രാത്രിയൊക്കെ തുടക്കണമെന്ന്. അപ്പം സമയം ഏഴ് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, എട്ട് മണിയൊക്കെ ആയിട്ടുമില്ല. അപ്പം അമ്മ പറഞ്ഞു ഇതിൽ നടക്കാൻ വയ്യ, പൊടി ചവിട്ടുണ്ടത്, പിന്നെ പരിക്കനല്ല, പിന്നെ മുറ്റത്തുനിന്ന് കയറണത് സിറ്റ് ഔട്ടിക്ക്, അത് കഴിഞ്ഞാൽ ഹാള്. അപ്പം അമ്മ പറഞ്ഞു ഇത് രണ്ട് ദിവസമായി തുടച്ചിട്ട് ഒന്ന് തുടക്കട്ടെ, ഈ സിറ്റ് ഔട്ട് എന്നും തുടക്കണതാട്ടോ, ദിവസം തുടക്കും. അമ്മ വല്ല പൂച്ചയോ പട്ടിയോ കയറി കാണുക നമ്മൾ രാത്രി വാതിലടച്ച് കിടന്നുറങ്ങുമ്പോൾ, അതുകൊണ്ട് ദിവസം അമ്മ അവിടെ തുടക്കും, പിന്നെ കൊലയല്ലേ. അപ്പം അമ്മ അറിഞ്ഞു ഇജ് ഏതായാലും ഇതൊക്കെ ഉണ്ടാക്കി കുഴങ്ങി ഇരിക്കല്ലേ, ഇജ്ജ് അവിടെ ഇരുന്ന് ഞാൻ തുടച്ചുകൊണ്ട് വരണം. അങ്ങനെ അമ്മ തുടക്കാൻ നിന്നിട്ടോ. പിന്നെ ഞാൻ വീഡിയോ എടുത്തത് പിറ്റേ ദിവസമാണ് മക്കളെ. അതായത് നേരം വെളുത്ത് ചായടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ അമ്മ കുറച്ച് മീൻ വാങ്ങിയാണ്, പച്ചമീൻ. അതിങ്ങോട്ട് കറി ഉണ്ടാക്കട്ടെ വിചാരിച്ച് ഉള്ളിയും തക്കാളിയും വല്യുള്ളിയൊക്കെ കൊണ്ടുവന്ന് വെച്ചാണ് അവിടെ, വെളുത്തുള്ളിയൊക്കെ. അപ്പോൾ ആദ്യം ഞാൻ കുറച്ച് വെള്ളം കുടിച്ചിട്ടെ ഇത് നന്നാക്കി എടുക്കും വേണമല്ലേ വിചാരിച്ച് വെള്ളം കുടിക്കാൻ കേട്ടോ. ഇപ്പോൾ വെള്ളം പിന്നെ അത്യാവശ്യമാണ്, വെയിലിൻ്റെ ചൂടുണ്ട്, കുറച്ച് മഴ കിട്ടിയാൽ പിന്നെ വെള്ളം കൂടിയൊക്കെ കമ്മിയാക്കാരം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇതൊക്കെയാണ് മക്കളെ. ഞാൻ ഈ കറിയൊന്നും ഉണ്ടാക്കണത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ, ഞാനിത് നന്നാക്കി ഇരിക്കട്ടെ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായി എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും പുതിയ കൂട്ടുകാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കില്ല കേട്ടോ. അപ്പം ഇനി ഞാൻ വർത്താനം പറഞ്ഞിരിക്കണില്ല, ഞാൻ എൻ്റെ ബാക്കി പണികളൊക്കെ നോക്കട്ടെ. ഇനി വീഡിയോ എടുത്ത് നിന്നാൽ ശരിയാവില്ല. നമ്മൾ വീട്ടിലേക്കോട്ട് വന്നാൽ പിന്നെ അമ്മക്കും അച്ഛനും പൊറുതേടാണ്, ഇറച്ചിയോ മീനോ എന്തെങ്കിലും ഒന്നില്ലെങ്കിൽ. അതുകൊണ്ട് അമ്മ ഇടയ്ക്ക് പോയി മീനോ ഇറച്ചിയോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വാങ്ങിക്കൊണ്ടുവരും കേട്ടോ. അങ്ങനെ ഇതാക്കണ് മീൻ വാങ്ങിയേക്കണ്. ഇനി എന്തായാലും മക്കളെ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. ഞാനത് നന്നാക്കി വെക്കാൻ നിൽക്കട്ടെ. ഒരണി രണ്ടണിയൊക്കെ ആകുമ്പോഴത്തേനും ചോറ് തിന്നാനുള്ളതല്ലേ. ഈച്ചകള കൊണ്ടൊരു ശല്യം ആയിക്കണ്. ഈച്ചകള എങ്ങനെ ആട്ടിയിട്ടും പോകണില്ല. വല്ല ഈച്ചകൾ പോകാനുള്ള വല്ല വഴികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് അയക്കണം കേട്ടോ. ഈച്ചകളെ കളയാൻ വേണ്ടി ഞാൻ ഏലക്കായ കറുവപ്പട്ടൊക്കെ തിണ്ടും കൂടെ വെച്ച് വെക്കും. അതേപോലെ പെനോയിലുണ്ടല്ലോ, അതുകൊണ്ടൊക്കെ തിണ്ട് ഒക്കെ ഇടയ്ക്കിടയ്ക്ക് കഴുകി വൃത്തിയാക്കി വെക്കും. എന്നാലും പോവില്ല മക്കളെ. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. ഇനിയിപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ ബായ്.